Hello positive souls, welcome to Spiritual Healing Tarots. ഇത് യാദൃശ്ചികമല്ല, നിങ്ങൾക്കായിട്ടുള്ളതാണിത്. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Queen of Wands, Wheel of Fortune, Empress, Five of Pentacles, Three of Cups, and Judgment energy. ആദ്യം തന്നെ Queen of Wands energy connections ആണ്. നിങ്ങൾ സോൾ പേർപ്പസ് നിങ്ങൾ മീറ്റ് ചെയ്യുന്നൊരു സമയത്തിലേക്കാണ് നിങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി, നിങ്ങളുടെ സോൾ പേർപ്പസ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് സോൾ പേർപ്പസ് ഉണ്ടാവും, ചില ആളുകൾക്ക് more than two soul purpose ഉണ്ടാവും. ഒരു വൺ പേർപ്പസ് എന്ന് പറയുന്ന ഒരു ഇതിൽ കൂടുതൽ ചില ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ ഒരു കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള സോൾ ഫോർ the സൊസൈറ്റിക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിലേക്ക്, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്, അങ്ങനെ ഒരു വ്യത്യസ്തങ്ങളായിട്ടുള്ളൊരു എനർജി ഉണ്ട്. You are stepping out in your world. ആ ഒരു ലോകത്തിലേക്ക് നിങ്ങൾ ചുവട് വയ്ക്കുകയാണ്, നിങ്ങളുടെ സ്പിരിച്വൽ എനർജിയിലേക്ക്, നിങ്ങളുടെ ബ്ലെസ്സിങ്ങിലേക്ക്. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ നിങ്ങൾ ലോകത്തിന് വേണ്ടി, സൊസൈറ്റിക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പല രൂപത്തിൽ അല്ലെങ്കിൽ പല എനർജിയിലേക്ക് നിങ്ങൾക്ക് പേർപ്പസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു ജോലി ചെയ്യുന്ന വ്യക്തി, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, നിങ്ങളൊരു ഫിനാൻസ് ഫീൽഡിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ഫിനാൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പൈസ, സമ്പത്ത്, അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഒരു തരത്തിലും സ്പിരിച്വലി കണക്റ്റഡ് അല്ല, ഹീലിംഗ് സ്പിരിച്വാലിറ്റി ആയിട്ട് ഒരു ബന്ധമില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു നമ്മൾ വർക്ക് ചെയ്യുന്ന ആ ഒരു ഫീൽഡ് അങ്ങനത്തെയാണ്, ഹീലിങ്ങുമായിട്ട് ബന്ധമില്ലാത്തൊരു ഫീൽഡാണ് എങ്കിൽ നിങ്ങൾ മറ്റൊരു തരത്തിൽ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ യോഗ, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ സ്പിരിച്വൽ വേൾഡിൽ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടാവാം. കാരണം നിങ്ങളുടെ പേർപ്പസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സോൾ പേർപ്പസ് ഇതായിരിക്കാം. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റ് കാര്യങ്ങളും ലൈഫിൽ സോൾ നിങ്ങളുടെ പേർപ്പസ് ആയിട്ടുണ്ടാവും. അതിനെയും നിങ്ങൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചില ആളുകൾ എടുത്ത് പറയാനുള്ളത്, ചിലപ്പോൾ നിങ്ങൾ സ്പിരിച്വാലിറ്റിയായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ജോലിയും അല്ല ചെയ്യുന്നത്. നിങ്ങൾ സെയിൽസ്, മാർക്കറ്റിംഗ്, ഫിനാൻസ് അല്ലെങ്കിൽ കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ബിസിനസ്, പ്യുവർലി ഇതുമായിട്ട് ബന്ധപ്പെടുത്ത ഒന്നുമല്ലാത്ത ഒരു ഫീൽഡിലാണ് എങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു സോൾ പേർപ്പസ് അനിവാര്യമാണ് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു ജോലി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം മാത്രം തരുന്നു, നിങ്ങളുടെ സോൾ പേർപ്പസ് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരേ സമയം തന്നെ ഇതും അതുമൊക്കെ നിങ്ങളുടെ സോൾ പേർപ്പസായി മാറുന്നവരും ഉണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ ഉപജീവന മാർഗം മാത്രമാണ്, മറിച്ച് നിങ്ങൾ സൈഡായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു വ്യക്തി ഈ ഫീൽഡിൽ നിൽക്കുന്നു, അതേസമയം ചില ആളുകളുണ്ട് മറ്റേതെങ്കിലും ഫീൽഡിൽ ഇപ്പോൾ പ്രൊഫസറായിട്ടുള്ള ഒരു ആസ്ട്രോളജറായിട്ട് മാറുന്ന, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ ഇപ്പോൾ ദീപക് ചോപ്ര, ഡോക്ടർ ദീപക് ചോപ്രയൊക്കെ ചെയ്യുന്ന പോലെ അദ്ദേഹം മെഡിക്കൽ ഫീൽഡിലായിരുന്നു ടോട്ടലി ഡോക്ടർ.
അതിനുശേഷം ഈ ഒരു ഇതിലേക്ക് ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വരികയും സ്പിരിച്വൽ ഹീലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സോൾ പേർപ്പസ് മീറ്റ് ചെയ്ത് അതിലേക്ക് വന്നു എന്നുള്ളത്. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ ഒരു വർക്ക് ചെയ്യുന്നുണ്ടാവും, അതിൻ്റെ സൈഡായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഹീലിംഗ് റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മളതൊരു നമ്മുടെ പേർപ്പസ് മീറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രം നമുക്ക് ലൈഫിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് എന്തിനും ഏതിനും ഒരു എനർജി സ്റ്റക്കായിട്ടുള്ള ഫീലിംഗ് ആണ്. ഇപ്പോൾ ഓരോരുത്തരുടെയും ലൈഫ് പേർപ്പസിൽ ആ ഒരു ഫീൽഡ് ഉണ്ടാവാം. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ എന്താ പറയുക, ജോലി പ്രൊഫഷണലാണെങ്കിലും ഹീലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ളത്, സ്പിരിച്വാലിറ്റി റിലേറ്റഡ്, ടാരറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള മറ്റു കാര്യങ്ങൾ, കൗൺസിലിംഗ്, പല കാര്യങ്ങളും എല്ലാം ഒരേ ഇതിലേക്കാണ്. It's healing അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയാണ്. At the end of the day spiritually connected ആവുന്നുണ്ട്. നമ്മളൊരാളെ ഹീൽ ചെയ്യുന്നതിൻ്റെ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി പാർട്ടാവുമ്പോൾ അത് 9 to 5 ജോബാണെങ്കിലും യൂട്യൂബ് അല്ലെങ്കിൽ മറ്റു തരത്തിലും അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തരുന്നത്. അപ്പോൾ ചില ആളുകൾക്കത് ടോട്ടലി ഹീലിംഗ് ആയിരിക്കും ലൈഫ് പേർപ്പസ്. അത് പല രീതിയിലൂടെ ആളുകളെ ഹീൽ ചെയ്യുന്നത് എന്നുള്ള രീതിയിലാവാം. എന്തായാലും നിങ്ങളത് കണ്ടെത്തുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. നിങ്ങൾ വീൽ ഓഫ് ഫോർച്യൂൺ എനർജിയാണ്. Wheel of fortune energy feel ചെയ്യിക്കുന്നത് ചില ആളുകളെ സംബന്ധിച്ച് ഇത് ഇത്ര സ്ട്രൈറ്റ് ഫോർവേഡ് ആയിരിക്കില്ല. നിങ്ങളൊരു ബിസിനസ്സുകാരനോ ബിസിനസ്സുകാരിയായിരിക്കും. ബിസിനസ് is A purpose എന്ന് പറയുന്നത് ബിസിനസ്സിൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ബിസിനസ് എന്താണോ അതിന് വേണ്ടുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം. അവിടെ നിങ്ങൾ എന്താ പറയുക, ചില ആളുകൾ പറയും, കുറച്ച് എടുത്തു പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് എത്ര കഴിവുണ്ടെന്ന് തോന്നുന്നു, നിങ്ങൾ എത്ര ചാർജ് ചെയ്യുന്നു ഇന്ന കാര്യത്തിൽ, അപ്പോൾ മറ്റൊരാൾ ഇത്രയാണ് ചാർജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള കമൻറ്റ്. നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അങ്ങനെയുള്ള കമൻറ്റ് വരുമ്പോൾ ആ വ്യക്തി ഇത് ചെയ്തത് കൊണ്ട് നിങ്ങളത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങളിത് ഡിസേർവ് ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതുമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യുക. പിന്നെ ആ ഒരു ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോൾ ചില ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ടാവും, പക്ഷേ ഇനി അത് മറ്റുള്ളവർക്ക് ഇങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ചില സുഹൃത്തുക്കൾ പറയും ഇത് നിങ്ങൾ കുറയ്ക്കുക നിങ്ങളുടെ, കാരണം അങ്ങനെ ചെയ്താൽ കൂടുതൽ ആളുകൾ വരുമെന്നുള്ള രീതിയിൽ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വാല്യൂ നിങ്ങൾ എന്താണോ ഇട്ടിരിക്കുന്നത് ആ വാല്യൂ ആണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക. ആളുകൾ അവിടെ വാല്യൂ, അതായത് നിങ്ങളുടെ പ്രൈസ് അല്ലെങ്കിൽ നിങ്ങളുടെ റേറ്റ്, ആ ഒരു റേഞ്ചല്ല കുറയ്ക്കേണ്ടത്. മറിച്ച് ചിലപ്പോൾ ആളുകൾ നിങ്ങളിലേക്ക് വരാത്തൊരു പക്ഷേ നിങ്ങളുടെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ഹോട്ടൽ ബിസിനസ് ആണെങ്കിൽ അതിൻ്റെ വില കുറയ്ക്കുന്നത് കൊണ്ടല്ല, അവിടുത്തെ ഭക്ഷണം നല്ലതാണെങ്കിൽ എത്ര ദൂരം നിന്നും ആളുകൾ വരും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഈ ഒരു റേഞ്ച് ആളുകൾ പറയും കൺസെഷൻ ഉണ്ടോ ഡിസ്കൗണ്ട് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഇതിലേക്ക് വരുമ്പോൾ ഇല്ല, ഡിസ്കൗണ്ട് ഇല്ല എന്ന് പറയാൻ നിങ്ങൾ ഒരിക്കലും ഒരു നെഗറ്റീവ് ഫീലിങ്ങിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇനി അഥവാ നിങ്ങൾക്ക് അതിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഇതൊക്കെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഇഷ്ടമായിരിക്കണം, മറിച്ച് മറ്റൊരാൾ പറയുന്നതായിരിക്കരുത്. നിങ്ങളുടെ ലൈഫിലേക്ക് സക്സസ്, ന്യൂ ബിഗിനിങ്സ്, വിക്ടറി ഒക്കെ വരുന്ന ഒരു സമയമാണ് ഇതെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല ഫെയിം ആൻഡ് ഫോർച്യൂൺ ആണ്. അതായത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ സോൾ പർപ്പസ് എന്ന് പറഞ്ഞ ഒരു പക്ഷേ മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിൽ നിങ്ങളൊരു ആക്ടർ, ഡയറക്ടർ, സിംഗർ, ആ ഒരു ലെവലിൽ മീഡിയ പേഴ്സൺ ആണെങ്കിൽ, യൂട്യൂബിൽ എൻ്റർടൈൻമെൻറ്റ് ആ റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഫെയിം ആൻഡ് ഫോർച്യൂൺ ലഭിക്കുന്ന സിറ്റുവേഷനുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് സ്ലോലി നീങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അത് പതുക്കെ പതുക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ഫെയിം ആൻഡ് ഫോർച്യൂൺ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. Five of Pentacles energy connections ആണ്. ഈ ഒരു എനർജി കണക്ഷൻസ് ഇത് പാസ്റ്റ് എനർജിയാണ്. നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിക്കാതിരിക്കുക. ലൈഫിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് ഇനി നിങ്ങൾക്ക് ലൈഫിൽ ആവശ്യമില്ല. It's no longer needed. ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളതാണ്. ടർക്കി സ്പിരിറ്റ് നിങ്ങളുടെ ലൈഫ്, അതായത് ഗ്രാറ്റിറ്റ്യൂഡാണ് സൂചിപ്പിച്ചത്. ടർക്കി എന്ന് പറയുന്നത് തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് എനർജിയാണ്. നമ്മൾ thanks ഗിവിങ്ങിന് തന്നെ ടർക്കിയാണ് പറയുന്നത്. കാരണം അത് ഒരു എനർജി ഓഫ് ഗ്രാറ്റിറ്റ്യൂഡാണ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ആവശ്യമുള്ളത് ഇനി വരാനിരിക്കുന്നത്, അതായത് the best is yet to come എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും പറയുന്ന പോലെ. പുതിയ ലെവൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ ആളുകളായിട്ട് സംസാരിക്കുന്ന രീതിയിൽ മാറ്റം വരുന്നുണ്ട്. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂടുന്നുണ്ട്. നോ പറയാൻ പഠിക്കുന്നു. നോ, അത് ഞാനത് ഇത് നമ്മളെടുക്കാറില്ല, ഈ സൈസ് ഞാൻ എടുക്കില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് പോവുക. ഇത് നിങ്ങളുടെ എന്താ പറയുക ആ ഒരു പ്രിൻസിപ്പിൾ എതിരായിട്ടുള്ളതാണ് എന്നുള്ളത് പറയാം. So Three of Cups energy connections ആണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നേടിയിരിക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഈ അടുത്ത് വരുന്നത്. വരുന്ന 3 മന്ത്സിനുള്ളിൽ നിങ്ങളുടെ ആ ഒരു ഹ്യൂജ് സക്സസ് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. കാരണം അല്ലാതെ വെറുതെ ഇരുന്നിട്ട് ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല പെട്ടെന്നൊരു സക്സസ് വരുമെന്ന് ചിന്തിക്കരുത്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പരിശ്രമിച്ചിട്ടുണ്ട് കാര്യങ്ങൾ, ചിലപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നാളായി പ്രൊമോഷനായിരിക്കാം, പുതിയ ബിസിനസ്സിൽ ഫണ്ടിങ് വരുന്നതായിരിക്കും, നാഷണൽ ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് ഫണ്ടിങ് വരുന്നതോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ നിങ്ങൾ വലിയ രീതിയിൽ പോസിറ്റിവിറ്റിയാണ്. ചില ആളുകളെ സംബന്ധിച്ച് ഇതൊരു റിലീസാണ്, ടോക്സിക് ആയിട്ടുള്ള കാര്യം റിലീസ് ചെയ്യുന്നതാണ്. ഇവിടെ ഈ ഒരു സക്സസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഡിവോഴ്സ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവിതത്തിൽ നിന്ന് റിലീസാവുന്നത് ഹാപ്പി ആയിട്ട് ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ റിലീസ് എന്ന് പറയുമ്പോൾ ഒരു തരത്തിൽ വേണമെങ്കിൽ ഒരു ഗ്രാജുവേഷൻ ആവാം, കാരണം അത് ഫിനിഷായി ആ ഒരു പാർട്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സമ്പാദ്യം, ഏണിംഗ് ആണ്. ലേണിംഗ് പാർട്ട് കഴിഞ്ഞു, ഏണിംഗ് പാർട്ടാണ് എന്നുള്ള രീതിയിലേക്ക് വരുന്നു എന്നുള്ളത്. ലാസ്റ്റ് വന്നിട്ട് ജഡ്ജ്മെൻറ്റ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ ഒരു you are Make a move. അതിനെ മുന്നോട്ടേക്ക് ജീവിതത്തിലേക്ക് പോകാനായിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ എഫേർട്ട് എടുത്ത് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആൻഡ് ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ, അതായത് നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു എന്താണോ ട്രാപ്ഡായി കിടക്കുന്ന ആ ഒരു ക്രിയേറ്റീവ് എനർജിയെ പുറത്തേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ഉള്ളിൽ ആ ക്രിയേറ്റീവ് എനർജി ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കി അത് പുറത്തേക്ക് എടുക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ പുറത്തേക്ക് ഒരു യൂണിക്കോൺ എനർജിയാണ്. യൂണിക്കോൺ എനർജി എന്ന് പറയുന്നത് ലക്കാണ്, മാജിക്, പോസിറ്റിവിറ്റിയാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളിലേക്ക് എത്തുന്നു, പക്ഷെ അതിനുവേണ്ടി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട് കൂടി എടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.